സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 മാർച്ച് 26-ാം തീയതി രാവിലെ 6 മണിയോടുകൂടി ബീഹാറിലെ പാറ്റ്നയ്ക്കടുത്തുള്ള പുൽഹാൻ എന്ന് പറയുന്ന ഒരു ആറുണ്ട്. ആ ആറിന് കുറുകെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ മുകളിലൂടെ ഗ്രാമവാസികൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ആ പാലത്തിന്റെ അടിയിൽ നിന്നും ചെറിയ പുകകൾ വരുന്നുണ്ട്. അതുമാത്രവുമല്ല, മനുഷ്യ മാംസം കത്തിയതിന്റെ ഒരു ഗന്ധവും വരുന്നുണ്ട്. ആരാണ് ഈ പാലത്തിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് മനുഷ്യ ശരീരം കത്തിക്കുന്നത്? ഇതെന്താ ഇവിടെയാണോ കത്തിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില ഗ്രാമവാസികൾ ആ പാലത്തിന്റെ അടിയിലേക്ക് ചെന്ന് നോക്കുകയാണ്. കാരണം ഇവിടെ കത്തിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ തന്നെ അവിടെ എത്തി നോക്കുമ്പോഴേ ആരെയും കാണുന്നില്ല. അത് മാത്രവുമല്ല, അവിടെ എന്തോ ഒന്ന് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഗ്രാമവാസികൾ അടുത്തുപോയി നോക്കിയപ്പോഴേ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അതൊരു കുഞ്ഞിന്റെ മൃതദേഹമായിരുന്നു. പകുതി കത്തിയ നിലയിൽ ഇങ്ങനെ പുക ഇങ്ങനെ വരുന്ന നിലയിലാണ്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. അങ്ങനെ നിമിഷ നേരങ്ങൾക്ക് പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും ഉയർന്ന ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും ഈ ഒരു വാർത്ത അറിഞ്ഞതുകൊണ്ട് ആ പാലത്തിലൂടെ പോകുന്ന വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് നോക്കുകയാണ്. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വന്നു. അതുപോലെ തന്നെ പോലീസുകാരുടെ അന്വേഷണങ്ങൾ ആരംഭിച്ചു. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പരിശോധനയിൽ അതായത് മൃതദേഹം ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം കത്തിച്ചതാണ് എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അയക്കുന്നു. 14ഓ 15ഓ വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയുടെ മൃതദേഹമാണ്. അതുമാത്രവുമല്ല, ആ ശരീരത്തിൽ മുഴുവൻ പറഞ്ഞ മർദ്ദനമേറ്റ പാടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ എങ്ങനെയാണ് മരിച്ചത് എന്ന്. ഏതായാലും ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ മരിച്ചു എന്നാണ് അവർക്കൊരു പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം കിട്ടിയിരിക്കുന്നത്. പോലീസുകാർക്ക് ഇതൊരു വലിയ തലവേദന തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കുഞ്ഞിന്റെ മൃതദേഹം. എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തു. അതായത് എവിടെയെങ്കിലും ഇതുപോലെ കുഞ്ഞ് മിസ്സായിട്ടുണ്ട് എന്നുള്ള കംപ്ലൈന്റ് ഉണ്ടോ? അത് മാത്രവുമല്ല, പോലീസ് ടീം അവിടെ ഇങ്ങനെ പരിശോധിക്കുകയാണ്. അതായത് ആ ഏരിയയിൽ എവിടെയും CCTVകളോ ഒന്നുമില്ല. പാലത്തിന്റെ അടിയിലേക്കാണെങ്കിൽ ഏതെങ്കിലും വണ്ടിയിലായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാകുക. അങ്ങനെ പാലത്തിന്റെ അടിയിലേക്ക് വണ്ടി കൊണ്ടുവരാനുള്ള ചാൻസ് ഉള്ള സ്ഥലത്തൂടെ നോക്കിയപ്പോഴേ ഒരു ടയർ, അതായത് കാറിന്റെ ടയറിന്റെ ഒരു പാട് കാണുകയാണ്. ഏതായാലും ഒരു കാറിലാണ് മൃതദേഹം കൊണ്ടുവന്നത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം തന്നെയാണ്, അതായത് മർദ്ദനത്തിൽ തന്നെയാണ് മരിച്ചിരിക്കുന്നത്. ആന്തരിക രക്തസ്രാവമുണ്ടായിരുന്നു, അങ്ങനെയാണ് മരിച്ചത് എന്ന് മനസ്സിലാകുന്നു. പക്ഷെ എല്ലാ പോലീസ് സ്റ്റേഷനും വിവരം അറിയിച്ചെങ്കിലും 2 ദിവസം കഴിഞ്ഞും ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും വിവരം കിട്ടിയിട്ടില്ല. അതായത് ഒരു കുഞ്ഞിനെ കാണാതായി എന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും കംപ്ലൈന്റ് വന്നിട്ടില്ല. പിന്നീട് അവിടെയുള്ള CCTVകൾ നോക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ ആ ഏരിയയിൽ എവിടെയും CCTVകൾ ഇല്ലായിരുന്നു. 5 കിലോമീറ്റർ അപ്പുറത്തെ ഒരു ടോൾ ബൂത്തുണ്ട്. ആ ടോൾ ബൂത്ത് മാത്രമാണ് ആകെയുള്ള ആശ്രയം. അതും കൃത്യമായിട്ട് കിട്ടുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പരിശോധനയിൽ ഈ മൃതദേഹം കത്തിയിട്ട് ഇത്ര മണിക്കൂറായി എന്നുള്ള ഒരു വിവരം കിട്ടുകയാണ്. രാത്രി 2 മണിക്ക് ശേഷമാണ് മൃതദേഹം ഇത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ കത്താൻ തുടങ്ങിയിട്ട് ഏകദേശം 3-4 മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് ആ ഒരു സമയത്ത് കടന്നു വന്നിരിക്കുന്ന കാറുകളെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഒരു ചാൻസുമില്ല. പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, 90% നമുക്ക് ഫെയിലായിരിക്കാം, പക്ഷെ 10% നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് ശ്രമിക്കണം എന്ന് പറയുകയും അങ്ങനെ എല്ലാ വണ്ടിയുടെയും നമ്പർ എടുക്കുകയാണ്. ഏകദേശം 150 കാറാണ് വന്നിരിക്കുന്നത്. ഈ കാറുകളാണെങ്കിൽ പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലേക്ക് പോകുന്ന കാറുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിന്റെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന കാറ്, പിന്നെ എന്ന് പറഞ്ഞാൽ ഹൈദരാബാദിലേക്ക് പോകുന്ന കാറുകളുണ്ട്. ഏതായാലും ഇവരെ എല്ലാവരുടെയും നമ്പർ എടുക്കുകയാണ്. നമ്പർ എടുത്തതിന് ശേഷം ഇവരോടൊക്കെ ഡയറക്റ്റ് ആയിട്ട് പോലീസ് വിളിച്ചു ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിലെ ആരെങ്കിലും കാണാതായിട്ടുണ്ടോ, അതായത് നിങ്ങൾക്ക് 12 വയസ്സുള്ള മകനുണ്ടോ, ഇല്ലെ 15 വയസ്സുള്ള മകനുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ അതിൽ കുറേ ആൾക്കാർക്കൊക്കെ ഉണ്ട്, കുറേ ആൾക്കാർക്കൊക്കെ ഒന്നുമില്ല. അങ്ങനെ പോലീസ് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വന്നപ്പോഴേ പാറ്റ്നയിൽ തന്നെയുള്ള ഒരു ടീച്ചറുടെ പേരിലുള്ള ഒരു കാറ് കിട്ടുകയാണ്. അതായത് ടീച്ചറുടെ പേര് റോമാകുമാരി എന്നാണ്. റോമാകുമാരിയുടെ അഡ്രസ്സിൽ പോയിട്ട് രഹസ്യമായിട്ട്, അതായത് പാറ്റ്നയ്ക്കടുത്തുള്ള വീടുകളിലൊക്കെ നമുക്ക് രഹസ്യമായിട്ട് വേണം അന്വേഷിക്കാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാൻസ് പോലും അവർക്ക് കൊടുക്കരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പാറ്റ്നയിലുള്ള ഏകദേശം 10-60 കാറുകൾ പരിശോധിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഈ റോമാകുമാരിയുടെ വീട്ടിലെത്തുന്നത്. റോമാകുമാരിയുടെ അയൽവക്കത്തൊക്കെ അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ റോമാകുമാരി ഇവിടെ അടുത്തുള്ള ഗവൺമെന്റ് സ്കൂളിൽ ടീച്ചറാണ്. ആ 12, 15, 14 വയസ്സുള്ള ഒരു പയ്യൻ അവർക്കുണ്ട്. ആ ചെറുക്കൻ ശ്രാവൺ എന്നാണ് ആ ചെറുക്കന്റെ പേര്. അത് മാത്രമല്ല, ആ ചെറുക്കൻ ഇപ്പോഴും ഇവിടെ ഇല്ല. അതേ പിന്നെ ആ കുട്ടിയുടെ, അതായത് ആ സ്ത്രീയുടെ അമ്മയുടെ വീട്ടിൽ ആണെന്നാണ് പറയുന്നത്. ഇപ്പോഴാ മൂത്ത കുട്ടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോമാകുമാരിയും പിന്നെ അവർ ഡിവോഴ്സ് ആയതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവില്ല അവരുടെ കൂടെ എന്നാണ് ഈ പോലീസിന് കിട്ടിയ വിവരം. ഏതായാലും പോലീസ് പിന്നീട് രഹസ്യമായിട്ട് അവരുടെ വീട്ടിന്റെ ആ ഒരു പരിസരത്ത് പോയപ്പോഴേ ആ നമ്പറിലുള്ള കാറ് അവിടെ കിടക്കുന്നത് കണ്ടു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 വയസ്സുള്ള ഒരു ചേച്ചി, അതായത് സഹോദരി ഈ ശ്രാവണ് ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. പേരും കാര്യങ്ങളൊക്കെ ഏകദേശം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഈ സ്ത്രീ വിചാരിക്കണം. പക്ഷെ ആ സ്ത്രീയോട് ഇപ്പം ചോദ്യം ചെയ്യേണ്ട എന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ സഹോദരി വരുമ്പോൾ, സ്കൂൾ വിട്ട് വരുമ്പോൾ 2-3 പോലീസുകാർ മഫ്തിയിൽ, അതായത് വനിതാ പോലീസുകാരാണ്, അവിടുന്ന് അവർ പിന്നെ ഈ കുട്ടിയുമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചു, ഇന്ന വഴിയും കാര്യങ്ങളൊക്കെ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ചോദിച്ചു, ഇവിടെ സഹോദരനെ ഇന്ന് കാണുന്നില്ലല്ലോ എന്നൊരു പരിചയം പോലെ ചോദിച്ചപ്പോഴേ ആ പെൺകുട്ടി പറഞ്ഞു, സഹോദരൻ ഇവിടെ ഇല്ല. അതായത് സഹോദരൻ ഇപ്പോഴെന്ന് പറഞ്ഞ ഒരു 3-4 ദിവസമായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ല, അമ്മയുടെ വീട്ടിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഞാൻ സ്കൂളിൽ പോയിരുന്നു, തിരിച്ചു വരുമ്പോഴേക്ക് കണ്ടില്ല എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അപ്പോഴേ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിന് മനസ്സിലായി ഇതിലെന്തോ ഒരു കള്ളക്കളി ഉണ്ട്. ഏതായാലും അങ്ങനെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നീട് ഈ റോമാകുമാരിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. റോമാകുമാരിയെ ചോദ്യം ചെയ്യുന്നു. റോമാകുമാരി പറഞ്ഞു, എൻ്റെ മകൻ ഇവിടെ എൻ്റെ അമ്മയുടെ കൂടെയുണ്ട്, നിങ്ങൾ എന്താണ് പറയുന്നത്, ഇന്ന് വരെ വിളിച്ചതാണ്. അങ്ങനെ ഒരു ഗ്രാമത്തിന്റെ പേര് കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. ഏതായാലും നിങ്ങൾ അവിടെ വിളിച്ച് ചോദിക്കൂ, അവിടെ വിളിച്ചിട്ട് അമ്മയെ ഒന്ന് ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്തു തരൂ എന്ന് പോലീസ് പറഞ്ഞപ്പോഴേ ഇവർ പറഞ്ഞ അമ്മയുടെ കയ്യിൽ മൊബൈൽ നമ്പർ ഇല്ല, അമ്മയുടെ കയ്യിലുമില്ല, ആ ഗ്രാമത്തിലുള്ള നമ്മുടെ ബന്ധുക്കളുടെ ആരുടെ കയ്യിലുമില്ല എന്ന്. നിങ്ങളൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കുന്നത് എന്ന് റോമാകുമാരിയോട് ചോദിച്ചു. ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരു ടീച്ചറല്ലേ, നിങ്ങളുടെ മാതാപിതാക്കൾ കുറച്ചെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടാകുമല്ലോ എന്ന് പോലീസ് തിരിച്ചു ചോദിച്ചപ്പോഴേ ആ 37 വയസ്സുള്ള ആ ടീച്ചർ ശരിക്ക് വേർത്തൊഴുകുകയാണ്. അതായത് എന്തോ ഒരു കള്ളം പിടിക്കപ്പെട്ടതോടുകൂടി ഇനി എനിക്ക് രക്ഷയില്ല എന്നുള്ള തരത്തില് അവരാകെ വെപ്രാളപ്പെട്ട് പിന്നീട് അവിടെയുള്ള ഇൻസ്പെക്ടറോട് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടിയിൽ നിന്നും കുറച്ച് വെള്ളം എടുത്തു കൊടുത്തു. പിന്നീട് അവരെയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം ചോദിച്ചു, അതായത് നിങ്ങൾ നിങ്ങളുടെ മകനെ എന്താണ് ചെയ്തത്, അതായത് മകനെ നിങ്ങളാണോ കൊലപ്പെടുത്തിയത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഈ സ്ത്രീ പറഞ്ഞു, അതെ സാർ, ഞാൻ തന്നെയാണ് എൻ്റെ മകനെ കൊലപ്പെടുത്തിയത്. ശ്രാവൺ എന്ന് പറയുന്ന എൻ്റെ 13 വയസ്സുള്ള മകനെ ഞാൻ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്ന് ഈ സ്ത്രീ പറയുകയാണ്. എന്തിന്, ആർക്കു വേണ്ടി? അങ്ങനെ ഈ സ്ത്രീ കാര്യങ്ങൾ എല്ലാം പറയുകയാണ്. ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം ഒരമ്മയ്ക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ എന്നാണ് അവരൊക്കെ പരസ്പരം ചോദിച്ചത്. അതായത് ഈ 37-കാരിയായ റോമാകുമാരി എന്ന് പറയുന്ന ടീച്ചർ ഭർത്താവ് ഒരു കമ്പനിയിൽ ഓഫീസറായിരുന്നു. 17 വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് 4 വർഷങ്ങൾക്ക് ശേഷമാണ്, 2 കുട്ടികളൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ഇവർക്ക് സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളിൽ ജോലി കിട്ടുന്നത്. വളരെ സന്തോഷകരമായ ജീവിതം തന്നെയായിരുന്നു. ഒരു 5-6 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവർ ജീവിച്ചു. പക്ഷേ സ്കൂളിൽ ജോലി കിട്ടിയപ്പോഴും മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചറുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഈ മാറ്റങ്ങൾ ഭർത്താവ് കണ്ടുപിടിക്കുന്നു. ഭർത്താവ് അങ്ങനെ ചോദ്യം ചെയ്യുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവുകയാണ്. അതായത് എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലും വഴക്കും തന്നെ. അത് ഈ ടീച്ചറാണെങ്കിൽ എന്ന് പറഞ്ഞാൽ പലതരത്തിലൊന്നും പറഞ്ഞാൽ ലേറ്റായി വരുന്നു. അതായത് ഈ ഭർത്താവിനാണെങ്കിൽ നല്ല രീതിയിലെ സംശയമുണ്ടാകുന്നു. സംശയമല്ല, അതായത് ഈ ടീച്ചറുടെ പോക്കും അതുപോലെ തന്നെയാണ്. പല അധ്യാപകരുമായിട്ട് ബന്ധമുണ്ടെന്ന് ഭർത്താവിന് മനസ്സിലാകുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ, ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് ഒരു 9 വർഷം കഴിഞ്ഞപ്പോഴേ ഇവർ വിചാരിക്കുകയാണ്, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പിരിയാം, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോകത്തില്ല എന്ന് ഭർത്താവ് പറയുന്നു. അങ്ങനെ രണ്ടുപേരും കല്യാണമൊന്നും കഴിക്കുന്നില്ല വേറെ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വക്കീലിൻ്റെ അടുത്തൊന്നും പോണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് തുക നിനക്ക് തരാം, മക്കൾ നിന്റെ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അങ്ങനെ പിരിയുകയാണ്. പിരിഞ്ഞതിന് ശേഷം ഈ ഭർത്താവ് പോയിട്ട് മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. അത് ലീഗലായിട്ടല്ല എന്ന് ടീച്ചർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും പറയാനും കഴിയില്ല. അതായത് രണ്ട് മക്കളുള്ള ഒരു സ്ത്രീയുടെ കൂടെയാണ് തൻ്റെ ഭർത്താവ് താമസിക്കുന്നത്. ഭർത്താവ് സുഖമായിട്ട് ജീവിക്കുന്നു, ഞാനാണെങ്കിൽ ഇവിടെ കഷ്ടപ്പെടുകയാണ് എനിക്ക് 37 വയസ്സ് മാത്രമേ ഉള്ളൂ, എനിക്കൊരു പുരുഷനെ വേണം. അതുമാത്രവുമല്ല, ഭർത്താവിനോട് ചോദിച്ചപ്പോൾ ഡിവോഴ്സും കൊടുക്കുന്നില്ല. ഭർത്താവ് പറയുന്നു ഡിവോഴ്സിന് എനിക്ക് വരാൻ സൗകര്യമില്ല എന്നൊക്കെ. ഇതെങ്ങനെയാണ് പോകേണ്ടത്, ഏതു വഴിയാണ് പോകേണ്ടത് ടീച്ചർക്കും അറിയില്ല. അങ്ങനെ ടീച്ചർ ഏതായാലും ഒരു വക്കീലിനെ പോയി കാണുന്നു. പക്ഷെ ഭർത്താവിനെയും കൂട്ടി വരാനൊക്കെയാണ് അവർ പറയുന്നത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഇല്ലാതെയും ഡിവോഴ്സ് ചെയ്യാം എന്നുള്ള ആ ഒരു വിവരം കിട്ടുന്നു. അങ്ങനെ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പെറ്റീഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവർക്ക് ഒരു തുണ വേണം. അതായത് ഒരു എന്താ പറയുക, ഇവർക്ക് 37 വയസ്സേ ഉള്ളൂ, എനിക്കും ഒരു ആൺതുണ വേണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. അതായത് ടീച്ചർക്ക് ചില ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും സ്ഥിരമായിട്ട് എനിക്കൊരു ഭർത്താവ് വേണം എന്നുള്ള തരത്തിൽ ടീച്ചറും ചില അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ എവിടെയും സെറ്റാകുന്നില്ല. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സിന്റെ ഒരു കോച്ചിങ്, അതിനെന്ന് പറഞ്ഞ് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച മറ്റൊരു സ്ഥലത്തേക്ക് മാറണം. അവിടെയാണ് കോച്ചിങ്, അവിടെ താമസിച്ചു കൊണ്ട് വേണം കോച്ചിങ്ങിന് ചേരാൻ വേണ്ടിയിട്ട്. അതിന് ഗവൺമെന്റ് തന്നെയാണ് ഇവരെ പറഞ്ഞു വിടുന്നത്. എല്ലാ ചെലവുകളും എടുത്തിട്ട് അവിടെ ആ കോച്ചിങ് സെന്ററിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നു. അവിടെ ഒരാഴ്ചത്തെ കോച്ചിങ് സെന്ററിനൊടുവിൽ നിർമ്മൽ എന്ന് പറയുന്ന ഒരു 30 വയസ്സുകാരനുമായിട്ട് ടീച്ചറെ പ്രണയത്തിലാവുകയാണ്. ആദ്യം അവർ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. നിർമ്മലിന് തോന്നി, അതായത് ടീച്ചർ ഒറ്റയ്ക്കാണ്, പെട്ടെന്ന് വീഴുന്നതാണ് എന്നൊക്കെ കണ്ടപ്പോൾ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. അങ്ങനെ കോച്ചിങ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പലതരത്തിലും ഇവരിങ്ങനെ കണ്ടുമുട്ടുകയാണ്. അതായത് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ റൂം എടുക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് ലീവ് എടുത്തിട്ട് ഏതെങ്കിലും ഹോട്ടലിലേക്ക് പോകും രണ്ടുപേരും. അങ്ങനെ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ രണ്ട് പ്രദേശത്തുള്ളവരാണ്, അടുത്തടുത്തുള്ളവർ പോലുമല്ല. അങ്ങനെ ടീച്ചറും ഈ നിർമ്മലെന്ന് പറഞ്ഞ ഭയങ്കരമായിട്ടുള്ള ആ ഒരു വഴിവിട്ട ബന്ധം തുടങ്ങുകയാണ്. പിന്നീട് ഇവർ പല ഹോട്ടലുകളിലും പോകുന്നു. അങ്ങനെ എന്താ പറയേണ്ടത്, ഇതൊരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഈ നിർമ്മല് നല്ലവനാണ്, എന്തുകൊണ്ട് എൻ്റെ കൂടെ കൂട്ടിക്കൂടാ എന്ന് ടീച്ചർക്ക് തോന്നി. അങ്ങനെ നിർമ്മലോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ വീട്ടിലേക്ക് വന്നോളൂ, അവിടെ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ നിർമ്മലിനെ വീട്ടിലേക്ക് വരുത്തുകയാണ്. നിർമ്മൽ അങ്ങനെ പലപ്പോഴും വീട്ടിലേക്ക് വരുന്നു. ഈ രണ്ട് കുട്ടികളാണെങ്കിൽ ഇങ്ങനെ അമ്മയോട് ചോദിക്കുന്നു, ആരാണ് അമ്മ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ അതൊന്നും നിങ്ങൾ അറിയണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ഒഴുക്കം മട്ടിൽ മറുപടി പറയുകയാണ് ചെയ്യുന്നത്. രണ്ട് മക്കൾക്കും, അതായത് ശ്രാവണായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ മകൾക്കായാലും രണ്ടുപേർക്കും ഇഷ്ടമല്ല. പക്ഷെ അമ്മ പറയുന്നത് കേൾക്കാൻ കഴിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഞങ്ങൾക്കില്ല. അച്ഛൻ ഉപേക്ഷിച്ച് പോയതാണ്, അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാനേ കഴിയില്ല. പക്ഷെ അച്ഛൻ്റെ സ്ഥാനത്ത് ഇദ്ദേഹം വന്നിട്ട് ഡെയിലി ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇവിടെ താമസിക്കുന്നു, എന്തൊക്കെയായി കാണുന്നത് എന്നുള്ള തരത്തിൽ ഈ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം തുടങ്ങി. ഏതായാലും പെൺകുട്ടി മിണ്ടാതിരുന്നു. കാരണം വെച്ചാൽ ഇതൊന്നും അമ്മയോട് ചോദിക്കേണ്ട വിഷയമല്ല. അതുപോലെ തന്നെ ആൺകുട്ടിയും. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ 2025 മാർച്ച് 25-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് സ്കൂളിൽ വിട്ടുവന്ന മകൻ, അതായത് 13-14 വയസ്സുള്ള മകൻ വാതിൽ തുറന്നു കിടക്കുന്നതിന് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കയറിയതാണ്. വീട്ടിലേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ ബെഡ്റൂമിൽ, അതായത് താനും തൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും കിടന്ന ബെഡ്റൂമിൽ ഉടുതുണിയില്ലാതെ അമ്മയെയും അതുപോലെ തന്നെ നിർമ്മലിനെയും കാണുകയാണ്. ഇത് കണ്ട് ഈ പയ്യൻ ശരിക്കും പറഞ്ഞാൽ ഭയന്നുപോയി. അതായത് എന്താണ് സംഭവം എന്നറിയില്ല, ഇത് കണ്ടതിനി തെറ്റാണോ എന്നറിയില്ല, ഇനി അമ്മ എന്താണ് തന്നെ ചെയ്യുക എന്നറിയില്ല. അങ്ങനെ ഭയന്നു പോയപ്പോഴിവൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് തിരിച്ചോടുകയാണ്. തിരിച്ചോടിയിട്ട് ഇവൻ അടുത്ത് തന്നെയുള്ള വേറൊരു സ്ഥലത്തിങ്ങനെ ഇരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ സഹോദരി വരുന്നുണ്ട്. സഹോദരി വന്നപ്പോൾ സഹോദരി കൂടെയാണ് പിന്നീട് വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വരുമ്പോഴേ അമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിർമ്മൽ എന്ന് പറയുന്നയാളെ അവിടെ കാണുന്നില്ല. ഏതായാലും എന്ന് പറഞ്ഞാൽ അമ്മ ഒന്നും സംഭവിക്കാത്തതുപോലെ ഇവരോട് പെരുമാറുകയാണ്. അമ്മ ചോദിച്ചു, എന്താണ് മക്കളെ ലേറ്റായത്, എന്താണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നു. പക്ഷെ കുട്ടികൾ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. കാരണം ഈ സഹോദരിയോട് എല്ലാ കാര്യവും ഈ ചെറുക്കൻ പറഞ്ഞിരുന്നു. ആ കുട്ടികൾ രണ്ടും അമ്മയോടും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു 5 മണി 5:30 മണി ആയപ്പോഴേ മൂത്ത കുട്ടിയാണെങ്കിൽ ട്യൂഷന് പോയിരിക്കുകയാണ്. ഇനി ട്യൂഷൻ കഴിഞ്ഞ് വരണമെങ്കിൽ എന്ന് പറഞ്ഞാൽ 8 മണിയോളമാകും. അങ്ങനെ ട്യൂഷന് പോകുന്നു. ഈ മകനാണെങ്കിൽ അവിടെ ഇരിക്കുകയാണ്. മകനോട് ചോദിച്ചു, നിനക്കെന്താടാ എന്നോട് ദേഷ്യം എന്ന് ഈ അമ്മ ചോദിക്കുകയാണ്. അപ്പോഴേ മകൻ മുഖം ഉയർത്താതെ അവൻ ഇങ്ങനെ അവന്റെ പുസ്തകത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഏതായാലും ഈ സ്ത്രീ പോയിട്ട് ഒരു അടിയാണ് കൊടുത്തത്. ആ അടിയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ അവിടെ നിന്നും വീഴുന്നു. അവിടെ വീണപ്പോഴേ ചെറുക്കൻ എന്ന് പറഞ്ഞ് ഞാൻ എല്ലാം വിളിച്ചു പറയും എന്ന് പറഞ്ഞപ്പോഴേ വായ പൊത്തിപ്പിടിച്ചിട്ട് അവിടെ ക്രൂരമായിട്ട് ഈ സ്ത്രീ ചവിട്ടുകയും ഇടിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പയ്യൻ മരിക്കുകയും ചെയ്തു. മരിച്ചു എന്ന് ആദ്യം കരുതിയിട്ടില്ല, ആദ്യം ബോധക്കേടാണെന്നാണ് വിചാരിച്ചത്. കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞു നോക്കി, പക്ഷെ ഉണരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് നിർമ്മലിനെ വിളിക്കുകയാണ്. നിർമ്മലാണെങ്കിൽ വഴിയിലാണുള്ളത്. അങ്ങനെ നിർമ്മൽ പെട്ടെന്ന് അയാളുടെ ബൈക്കിലേ വരുന്നു. ബൈക്കിൽ വന്നതിന് ശേഷം ഈ ചെറുക്കനെ നോക്കുന്നു. ചെറുക്കനെ അപ്പോൾ തന്നെ ഇവരെ ഒളിപ്പിക്കുകയാണ്. അതായത് മറ്റൊരു സ്ഥലത്തേക്ക് ഒളിപ്പിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യമായിട്ട് ഈ പെൺകുട്ടി വരുന്നതിന് മുന്നേ തന്നെ കാറിന്റെ ഡിക്കിയിൽ ഈ പയ്യനെ കിടത്തുന്നു. പയ്യനെ കിടത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും അവിടെ നിന്ന് കാറെടുത്ത് പോവുകയാണ്. അപ്പോഴീ ട്യൂഷൻ സെന്ററിലുള്ള അവിടെ വിളിച്ചു പറഞ്ഞു, മോളെ നീ പോയിട്ട് വീട്ടിലിരുന്നോ, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, അയൽവക്കത്തുള്ള ആന്റീൻ്റെ അടുത്തിരുന്നോ, ഞങ്ങൾ ഇവിടെ പിന്നെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ചെറുക്കനെയും കൊണ്ട്, അതായത് ചെറുക്കൻ വണ്ടിയിലുണ്ടെന്നാണ് ഈ പെൺകുട്ടി വിചാരിച്ചത്. അങ്ങനെ ഇവർ രണ്ടും അവിടെ നിന്ന് പോവുകയും ചെയ്തു. പിന്നീട് ഇവർ അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നടന്ന്, അതായത് ഈ വണ്ടി ഒരു പാർക്കിങ്ങിൽ കൊണ്ടുവെക്കുന്നു. അവിടെ നിന്നും ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നുണ്ട്. ഹോട്ടലിൽ റൂം എടുത്തതിന് ശേഷം അവിടെ വെച്ചും ഇവർ, അതായത് സ്വന്തം മകന്റെ മൃതദേഹം കാറിന്റെ ഡിക്കിയിലുണ്ട് എന്ന് പോലും ആലോചിക്കാതെ ഹോട്ടലിൽ റൂമെടുത്ത് അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു. പിന്നീട് അവരെ ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് പോലും ഒരു സംശയം തോന്നിയത്, ഇതൊക്കെ ഇവരൊക്കെ ഒരു മനുഷ്യരാണോ, ഇതൊക്കെ ഒരു അമ്മയാണോ എന്നുള്ളൊരു സംശയം. അതായത് മകന്റെ മൃതദേഹം ഇങ്ങനെ കിടക്കുമ്പോഴും ഇതുപോലെ ചെയ്യുന്നത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് 2 മണിയോട് കൂടിയിട്ട് ഇവരെ പാലത്തിന്റെ അടുത്ത് പോവുകയാണ്. അടുത്ത് പോയതിനു ശേഷം അവിടെ പെട്രോൾ ഒഴിച്ച് ഈ മൃതദേഹം കത്തിക്കുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ തിരിച്ച് നേരെ, അതായത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകും, അതുകൊണ്ട് തന്നെ തീ കൊടുത്ത് ഒരു 10-ഓ 15-ഓ മിനിറ്റ് മാത്രമേ അവരോട് നിന്നുള്ളൂ. പക്ഷെ ഈ മൃതദേഹം പൂർണ്ണമായും കത്തിയിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാണെങ്കിൽ കെട്ടുപോവുകയും ചെയ്തു. അതാണ് പിന്നീട് പുക മാത്രമായിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ള മനുഷ്യന്റെ മാംസ ഗന്ധം അതിങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങിയപ്പോഴാണ് ഗ്രാമവാസികൾക്ക് മനസ്സിലായത്. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസ് ഇവരെ രണ്ടുപേരെയും, അതായത് ഈ നിർമ്മലിനെയും ഈ സ്ത്രീയെയും അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോഴും ജയിലിൽ തന്നെയാണുള്ളത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ മൂത്ത മകളെ സ്വന്തം പിതാവ് തന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നു. പിതാവ് പറയുന്നത് ഇതാണ്, ഇവൾക്ക് പല ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉപേക്ഷിച്ച് പോയത് എന്ന്. ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ ഇതിൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരത അനുഭവിക്കുന്നത് ഇതുപോലെയുള്ള മക്കൾ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മക്കളെ നിങ്ങൾക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഇതുപോലെയുള്ള മക്കളെ ജനിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഓരോരോ കുറ്റകൃത്യങ്ങൾ കേൾക്കുമ്പോഴും, അതായത് ഇന്നലെ കണ്ടത് തന്നെയല്ലേ ഇന്നും വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവിടെ കുറ്റകൃത്യങ്ങൾ നിൽക്കാനേ പോകുന്നില്ല, കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുത്ത ശിക്ഷ, അതായത് ഒരു ദിവസം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഭയമുണ്ടാകുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.